ഹായ്, ഇന്ന് ഓവനൊന്നും ഇല്ലാണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, പിന്നെ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ അരിച്ചെടുക്കണേ. ഞാനിതിപ്പോൾ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളുണ്ടാകാൻ പാടില്ല. പിന്നെ അതിലേക്ക് വേണ്ടത് 3 മുട്ടയാണ്. അപ്പോൾ ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. കുറച്ച് സമയം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാമേ. പിന്നെ അതിലേക്ക് ഞാൻ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ഒരു 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ. ഒരുമിച്ച് ചേർക്കരുത്, ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇതേപോലെ ചേർത്ത് കൊടുത്ത് ഒട്ടും തരികളില്ലാണ്ട് തന്നെ നല്ലപോലെ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റർ തന്നെ വേണമെന്നില്ല, വിസ്ക് വെച്ചായാലും ഇത് ചെയ്തെടുക്കാമേ. ഇതാ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് ഞാൻ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 3/4 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, ഒരു ചൊവ വരും. അപ്പോൾ ഇതിന് കേക്കിന് നമ്മൾ സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാമേ. പിന്നെ ഇനി അതിലേക്ക് നമ്മൾ അടഞ്ഞു വെച്ചിരിക്കണ ആ മൈദയുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൂടി 2-3 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്ത് ഇതേപോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണേ. ഇതാ ഈ ഒരു പരുവൊക്കെ മതിയേ. അത് ഒരുമിച്ച് ചേർക്കരുത്, 2-3 പ്രാവശ്യമായിട്ട് ഈ പൊടികൾ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുള്ള. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഈ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കൂട്ട് റെഡിയായി കിട്ടാൻ. ഇനി ഇത് വേവിക്കാനായിട്ട് ഒരു ട്രേ എടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ കൂട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലാ വശത്തേക്കും ഒന്ന് തട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു പാനിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചു, അതിനകത്തേക്ക് ഒരു റിങ് വെച്ചു. അതിന് ശേഷം ഈ കൂട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് അടച്ച് വെച്ച് 30 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടേ വേവിക്കാവൂ, അല്ലെങ്കിൽ കേക്ക് ഒരുപാടം കരിഞ്ഞു പോവും. അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാരയിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഷുഗർ സിറപ്പ് കൂടി തയ്യാറാക്കി വയ്ക്കാം. ഇതേപോലെ ഒന്ന് സിറപ്പ് തയ്യാറാക്കി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. കേക്ക് വേവണ ടൈം കൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പം ഞാൻ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ദേ ഇതേപോലെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കേക്ക് നമ്മൾ വേവാൻ വെച്ചിട്ട് 30 മിനിറ്റായി കേട്ടോ. ഇനി ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി നോക്കാം, കേക്ക് വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നേ. അതിന് ശേഷം ഞാൻ ആ കേക്ക് എടുത്ത് ദേ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി വെച്ച് കൊടുത്തു. ഇനി ഇത് നമുക്ക് 3 ലെയറായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ചിലർ നൂല് വെച്ചൊക്കെ കട്ട് ചെയ്യാറുണ്ട്. ഞാനിപ്പം ഇതുപോലെ ചെറിയൊരു കത്തിക്കാണ് 3 ലെയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ ഓരോ ലെയറായിട്ട് വെച്ച് കൊടുത്ത് ആദ്യം ഷുഗർ സിറപ്പ് ഒഴിക്കുക. അതിന് ശേഷം വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറി ഇടുക. ഇതേപോലെ 3 ലെയർ ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് വിപ്പിംഗ് ക്രീം തേച്ച് നമുക്ക് കേക്ക് ഷേപ്പ് ചെയ്തെടുക്കാമേ. ഇതാ ഇതേപോലെ കേക്കിൻ്റെ ചുറ്റിനും ഇങ്ങനെ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുത്ത് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ അതിന് ശേഷം ഇഷ്ടമുള്ള ഡിസൈന് നമുക്ക് വരച്ചു കൊടുക്കാം. ഞാനിപ്പം ചെറിയ രീതിയിലാണ് ഒരു ഡിസൈൻ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഇനി അതിന് ചുറ്റിനും വൈറ്റ് ചോക്ലേറ്റ് പൊടിച്ചത് തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ബാക്കി വന്നത് ഞാൻ അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ചെറി വെച്ച് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാമേ. ഇതേപോലെ ഓരോ ചെറിയായിട്ട് ഇങ്ങനെ നമ്മളാ വെച്ചതിന് മുകളിൽ ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കണേ.